കോടിയേരി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായാലും പി. ജയരാജനെ രക്ഷിക്കാനാകില്ലെന്ന് കണ്ണൂർ ഡിസിസി പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. പാർട്ടി പ്രവർത്തകർ തന്നെയാണ് ജയരാജന് എതിരെ നിൽക്കുന്നത്. ജയരാജൻ തിരിച്ചു വന്നാൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മിന് കനത്ത തിരിച്ചടിയാകും. കണ്ണൂർ ജില്ലയിലെ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ബിജെപിയുടെ തീരുമാനം കോൺഗ്രസിനടക്കം കോട്ടമാകുമെന്നും സുരേന്ദ്രൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യുഡിഎഫിനും കണ്ണൂരിൽ അനുകൂല സാഹചര്യമാണെന്ന് പറഞ്ഞു തുടങ്ങിയ സുരേന്ദ്രൻ അതിന് അടിവരയിട്ടത് സിപിഎമ്മിന്റെ കോട്ടകളിൽ നടന്ന വാർഡ് ഉപതെരഞ്ഞെടുപ്പ് വിജയം ചൂണ്ടിക്കാണിച്ചായിരുന്നു. സിപിഎം കണ്ണൂരിൽ വിജയം കൊയ്യുന്നത് അക്രമവും കൃത്രിമവും കാണിച്ചാണ്. ജയരാജന്മാരുടെ കാലം കണ്ണൂരിൽ കഴിഞ്ഞു. പി. ജയരാജന്റെ തിരിച്ചുവരവ് പാർട്ടിക്ക് ഗുണത്തിലേറെ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ ഡിസിസി പ്രസിഡന്റ് കേരളവും കേന്ദ്രവും സിപിഎം ഭരിച്ചാലും ജയരാജനെ കതിരൂർ കേസിൽ നിന്ന് രക്ഷിക്കാനാവില്ലെന്നും കൂട്ടിച്ചേർത്തു.
പി. ജയരാജന്റെ വിഷയത്തിന്റെ അകത്ത് ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ജയരാജനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. നിയമം നിയമത്തിന്റെ വഴിയെ പോകുന്നുണ്ടെങ്കിൽ, ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി എങ്കിൽ, അതല്ലെങ്കിൽ കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രി എങ്കിൽ പോലും പി. ജയരാജനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനെതിരെ തെളിവ് പറയുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ചെറിയ വ്യത്യാസത്തിലാണ് ജയപരാജയങ്ങൾ മാറ്റിമറിക്കപ്പെടുന്നത്. കണ്ണൂരിലെ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ബിജെപി തീരുമാനം നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനും കോട്ടം ചെയ്യുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
അവർക്ക് അവരുടെ വോട്ട് കിട്ടുമെന്ന് കരുതുന്ന ചില പാർട്ടികൾക്ക്, അതിപ്പോൾ സിപിഎം ആകാം, കോൺഗ്രസ് ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയാകാം, ഏത് പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, ഏത് പാർട്ടിക്കും അതൊരു ഡാമേജാണ്.
കണ്ണൂരിൽ നിന്നും കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.